Hello everyone, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, നമുക്കറിയാം സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു അഥവാ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ആപ്ലിക്കേഷൻ ഇപ്പോൾ ലൈവാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടെ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ക്വാളിഫിക്കേഷൻ, റിക്വയർഡ് ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഡെഡ് ലൈൻ അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ കൊടുത്തോളാം. ഓക്കെ, ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ അതിന് വേണ്ടിയിട്ട് അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആപ്ലിക്കേഷൻ ഇപ്പോൾ ലൈവാണ്. പല ഉദ്യോഗാർത്ഥികളും പ്രിപ്പറേഷൻ തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും പലർക്കും ഉണ്ടാവുന്ന സംശയമാണ്, എങ്ങനെയാണ്, എവിടെ നിന്നാണ് നമ്മൾ ഈ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എന്തായിരിക്കണം നമ്മൾ ഉയർന്ന റാങ്കിലേക്ക് എത്താനായിട്ട് അഡോപ്റ്റ് ചെയ്യേണ്ട ഒരു സ്ട്രാറ്റജി എന്നുള്ളത് പല ഉദ്യോഗാർത്ഥികളുടെയും ഒരു പ്രധാനപ്പെട്ട സംശയമാണ്. സോ അതിനൊരു പരിഹാരമായാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്കുള്ള എക്സാമിലേക്ക് നമ്മുടെ preparation strategy and study plan എങ്ങനെയായിരിക്കണം എന്ന കാര്യമാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ, ഒഫീഷ്യൽ സിലബസ്, അതായത് ഈ ഒരു പരീക്ഷയുടെ ഒഫീഷ്യലായിട്ടുള്ള സിലബസ് ജനുവരി പതിനഞ്ചിന് വരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതുവരെ ആ സിലബസ് നോട്ടിഫിക്കേഷൻ ഔട്ട് ആയിട്ടില്ല. അപ്പോൾ ആ ഒരു ഒഫീഷ്യൽ സിലബസ് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം, അതിനുശേഷം നമ്മുടെ പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ കവർ ചെയ്യുന്നതാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നോട്ടിഫിക്കേഷൻ ഡേറ്റ് വന്നത് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ്. Name of post Statistical Assistant Grade Two അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു ആണ്. സ്കെയിൽ ഓഫ് പേ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങൾക്ക് മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ വരെ പേ സ്കെയിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു പോസ്റ്റ് തന്നെയാണത്. റിക്രൂട്ട്മെന്റ് ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെന്റ് ആണ്. അത് വളരെയധികം ശ്രദ്ധിക്കുക. എങ്ങനെ ഡിസ്ട്രിക്ട് ചൂസ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ ഒരു ചാനലിൽ തന്നെ നമ്മൾ ധാരാളമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്, കാരണം ഡിസ്ട്രിക്ട് വൈസ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ക്വാളിഫിക്കേഷൻ അത് പല ഫാക്ടേഴ്സ് അനുസരിച്ചും വേരി ചെയ്യാം. നമ്പർ ഓഫ് വേക്കൻസീസ് പല ഫാക്ടേഴ്സ് അനുസരിച്ചും വേരി ചെയ്യാനും സാധ്യതയുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു പരീക്ഷയിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടുന്ന റിക്വയർഡ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. ബാച്ചിലേഴ്സ് ഡിഗ്രി നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് ഒന്നുകിൽ എക്കണോമിക്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ്. ഇനി നിങ്ങളൊരു കൊമേഴ്സ് ആണ് നിങ്ങളുടെ ഒരു സ്ട്രീമെങ്കിൽ കൊമേഴ്സ് വിത്ത് സ്റ്റാറ്റിസ്റ്റിക്സ്, നിങ്ങളൊരു സബായിട്ട് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന പേപ്പർ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം.
ഓക്കെ, അതാണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. ഇനി ഈ ഒരു എക്സാമിന്റെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർ, ഒരു ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരമാണിത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തോളാം. ആ ഒരു ഡെഡ് ലൈൻ ഒരിക്കലും എത്താനായിട്ട് നിൽക്കരുത്. കാരണം അവസാനം പി എസ് സിയുടെ വെബ്സൈറ്റിലെല്ലാം ചില കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ആ സൈറ്റിലേക്കുള്ള റഷ്, അതിൻ്റെ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ആ സൈറ്റിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ചെറിയൊരു ഡിലേ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും നേരത്തെ തന്നെ as early as possible application കൊടുത്തോളൂ. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് നോക്കാം. ആദ്യം ആദ്യം തന്നെ നമുക്ക് എന്ത് പഠിക്കണം, എന്താണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നാണ് പ്രധാനമായിട്ട് നോക്കാനുള്ളത്. പഠിക്കാനുള്ളത് ഇതാണ്. നിങ്ങൾക്ക് economics, mathematics, statistics and commerce ഈ സബ്ജക്റ്റുകളാണ് ഈ ഒരു എക്സാമിലേക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ടെൻറ്റേറ്റീവ് സിലബസ് പ്രകാരമാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം, ഇതിന് മുൻവർഷം നടന്ന Statistical Assistant Gr.II അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് പോസ്റ്റിലേക്കുള്ള ഈ ഒരു പരീക്ഷയിലേക്ക് current affairs, G K and current affairs ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പല വിജയിച്ച ഉയർന്ന റാങ്കിലെത്തിയ ഇപ്പോൾ പോസ്റ്റിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പലരുടെയും ഇന്റർവ്യൂസും നമ്മൾ കണ്ടതാണ്. ജി കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അതിലൊരു കൃത്യമായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ ഒരു സബ്ജക്റ്റുകൾ പഠിച്ചുകൊണ്ട് നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. Economics, maths, stat and commerce, ഇത്രയും സബ്ജക്ട്സ് ആണ് പഠിക്കാനുള്ളത്. ഓക്കെ, ഇനി how to study, എന്ത് പഠിക്കണം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അത് എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ നമുക്ക് എങ്ങനെ പഠിക്കണം? ഒരു ടോപ്പേഴ്സ് സ്ട്രാറ്റജി, ഒരു ടോപ്പേഴ്സ് മൈൻഡ് സെറ്റ് പ്രകാരം നമ്മൾ പഠിക്കേണ്ടത് ആദ്യം നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക. സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ സാധാരണ ഒരു ഡിസ്ക്രിപ്റ്റീവ് എക്സാം ആണെങ്കിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെ വളരെ വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇത് അങ്ങനെ ഒരു എക്സാം അല്ല, ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്. ഈ എക്സാമിൽ ഏറ്റവും മുന്നിലെത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ ഇതിനൊരു പാസ് മാർക്ക് നേടാനല്ല. ഇനി നമുക്ക് അപ്പോൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ആസ്പിറൻസും ചെയ്യുന്ന കാര്യം തന്നെയാണ് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത്. അവരിൽ മുന്നിലെത്താനായിട്ട് ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കുക ഫുൾ സിലബസ് റിവിഷൻ ആണ്. അപ്പോൾ ഈ റിവിഷൻ എല്ലാ സിലബസും കംപ്ലീറ്റ് ചെയ്തിട്ട് അവസാനം റിവിഷൻ ചെയ്യാൻ നിൽക്കാതെ ഓരോ വീക്ക്ലി നിങ്ങൾ റിവൈസ് ചെയ്യുക. അതായത് നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും വീക്ക്ലി റിവിഷനോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയിരിക്കും. അത് എല്ലാ പോയിന്റ്സും നമുക്ക് മെമ്മറൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസും കൂടെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു കോൺസെപ്റ്റിലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. അത്രയും നന്നായിട്ട് ആ ടോപ്പിക് ക്ലിയർ ആവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ആദ്യം സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, അതിനുശേഷം ഫുൾ റിവിഷൻ ചെയ്യുക. റിവിഷൻ എന്ന് പറയുമ്പം ഫുൾ റിവിഷൻ എന്ന് പറയുമ്പോൾ മുഴുവൻ സിലബസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമല്ല, സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതിനോടൊപ്പം ഓരോ ആഴ്ചയും നമുക്കൊരു ഫീഡ്ബാക്ക് നല്ലതാണ്. അതായത് അതിന് വേണ്ടിയിട്ട് ഓരോ ആഴ്ചയും നമ്മൾ റിവിഷൻ ചെയ്യുക. റിവിഷൻ ചെയ്യുന്നതിനോടൊപ്പം എന്തും ചെയ്യുക, ക്വസ്റ്റ്യൻസും പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ.
അത് കഴിഞ്ഞാൽ തുടർന്ന് ചെയ്യേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു ഡിഗ്രി ലെവലിൽ നടക്കുന്ന ഒരു പരീക്ഷ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് ഈ ഒരു എക്സാമിന് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുൻ വർഷങ്ങളിൽ ഇതേ ലെവലിൽ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളൊരു ഘട്ടം സ്കിപ്പ് ചെയ്യരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതിനുശേഷം ഒരു നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും പ്രൊവൈഡ് ചെയ്യുന്ന അഡീഷണൽ മോക്ക് ടെസ്റ്റുകൾ, ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കടമ്പ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് പ്രാക്ടീസ് ക്വസ്റ്റ്യനും എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. അത് ഒന്നോ രണ്ടോ അറ്റൻഡ് ചെയ്താൽ പോരാ, എത്രത്തോളം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതാണ്. കാരണം ഈ മോക്ക് ടെസ്റ്റുകളാണ് ശരിക്കും നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്സ് മനസ്സിലാക്കാനായിട്ട് നമ്മളെ വളരെയധികം സഹായിക്കുന്നത്. Practice question, topic wise questions ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ ടോപ്പിക്കിനെ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എന്താ ചെയ്യുക, ആ ഒരു ടൈമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അത് ശ്രദ്ധിക്കാറില്ല. പക്ഷേ മോക്ക് ടെസ്റ്റുകൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു സ്ട്രക്ചറിൽ, ആ ഒരു പി എസ് സി പറയുന്ന ആ ഒരു സ്ട്രക്ചറിൽ തന്നെ ആയിരിക്കും നമ്മുടെ എക്സാം നടക്കുക. അപ്പോൾ കൃത്യമായിട്ടും നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ നൂറ് ക്വസ്റ്റ്യൻസ് സമയ സമയബന്ധിതമായിട്ട് നമുക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ ഗ്യാപ്സ് മനസ്സിലാക്കാൻ മോക്ക് ടെസ്റ്റിന് സഹായിക്കും. തുടർന്നുള്ള സമയത്ത് ഇനി എക്സാം വരെയുള്ള സമയത്ത് ആ ഗ്യാപ്സ് ഫില്ല് ചെയ്യാനും ബാക്കിയുള്ള നോട്ട്സ് ഒക്കെ റിവൈസ് ചെയ്യാനും ഒക്കെയുള്ള സമയമാണ്. അപ്പോൾ ആ ഒരു ഭാഗം മിസ്സാക്കുകയേ ചെയ്യരുത്. കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ പറഞ്ഞു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, ഇതൊരു ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള, അതായത് അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ഏത് ലെവലായിരിക്കുമെന്ന് നമുക്കൊന്ന് അസസ് ചെയ്യണ്ടേ. അതിനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും കേരള പി എസ് സിയുടെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് മുൻ വർഷങ്ങളിൽ നടന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ റിസർച്ച് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നടന്ന എക്സാംസും നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് റെഫറൻസിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആ ക്വസ്റ്റ്യൻ റെഫറൻസിനായിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ ടോപ്പിക്സും ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് ഒഴികെയുള്ള ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുമ്പോഴും നമുക്ക് ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ എടുക്കാവൂ. കാരണം സിലബസ് പലതിനും പലതാണ്. ആ സിലബസിൽ തന്നെ ചിലതൊക്കെ ഓവർലാപ്പ് ചെയ്ത് വരുന്ന ചില ടോപ്പിക്കുകൾ ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ ചൂസ് ചെയ്തെടുക്കാവൂ. അത്യാവശ്യം നല്ലൊരു പണി തന്നെയാണ് ആ ഒരു ക്വസ്റ്റ്യൻസ് ചൂസ് ചെയ്യുക, ചൂസ് ചെയ്തതിന് ശേഷം അത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അതുപോലെ T N P S C, Tamil Nadu P S സിയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്ററിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് യൂസ് ചെയ്യാം. Statistical assistant Delhi subordinate selection ബോർഡിന്റെ ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് നടന്ന ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പരിശോധിക്കാം. അതോടൊപ്പം Statistical Officer in U P P S C and R P S C previous year questions നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും, ഇന്റർനെറ്റിലൊക്കെ അവൈലബിൾ ആയിരിക്കും. യു ജി സി നെറ്റ് അല്ലെങ്കിൽ ജെ ആർ എഫിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് യൂസ് ചെയ്യാം. സെറ്റ് എക്സാമിന്റെ ക്വസ്റ്റ്യനും യൂസ് ചെയ്യാം. അതുപോലെ T G T, P G T, Kendriya Vidyalaya, I S R O, R R B തുടങ്ങിയവയിലേക്ക് നടക്കുന്ന T G T, P G T എക്സാമുകളുടെ questions നമുക്ക് യൂസ് ചെയ്യാം. അസിസ്റ്റന്റ് പ്രൊഫസർ, ലെക്ചറർ എക്സാമുകളിലേക്കുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചൂസ് ചെയ്യാം. അതുപോലെ H S S T and S S H S T previous year questions നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഇത്രയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഇത് എല്ലാ ക്വസ്റ്റ്യൻസും അല്ല കേട്ടോ, ഒന്നുകൂടെ പറയാണ്, എല്ലാ ക്വസ്റ്റ്യൻസും അല്ല. ഇതിൽ നിന്നും നമ്മുടെ സിലബസിലേക്ക് ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചൂസ് ചെയ്ത് നമ്മൾ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ പ്രിപ്പറേഷൻ കുറച്ചുകൂടെ കോൺഫിഡൻസോടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കോൺഫിഡൻസോടെ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഈ ക്വസ്റ്റ്യനിലോട്ട് വരുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ആത്മവിശ്വാസം തരും. ആ ഒരു ക്യൂവിൽ ഒന്നും കൂടെ മുന്നിലെത്താനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു റാങ്കിൻ്റെ ആ ഒരു ക്യൂവിൽ തന്നെ ഒന്നും കൂടെ മുന്നിലെത്താനായിട്ട് അത് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് റെഫറൻസിന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ നമ്മൾ പ്രധാനപ്പെട്ട റെഫറൻസ് ആയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഒരു ടോപ്പർ സ്ട്രാറ്റജി എന്താണ്? ഇപ്പോൾ ഒരു ടോപ്പർ സ്ട്രാറ്റജി പ്രകാരം നമ്മൾ ഒരു കോമ്പറ്റീഷൻ ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എക്സാമിലേക്ക് ഉയർന്ന ഒരു റാങ്കിൽ എത്താനുള്ള, ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമാണ്. അപ്പോൾ സാധാരണ ഒരു ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ ക്ലിയർ ചെയ്യുന്ന സ്ട്രാറ്റജി ഒരിക്കലും ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക ഒരു കോമ്പറ്റീഷൻ ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ കോമ്പറ്റീഷൻ ട്രയാങ്കിളിലെ മൂന്ന് വെർട്ടിസസ് എന്താണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ വെർട്ടിസസ് പറയുന്നത് ഫുൾ സിലബസ് കവറേജ് ആണ്. നമ്മൾ തീർച്ചയായിട്ടും സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്യുക. ഓക്കെ, സിലബസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ how to study എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ സിലബസ് കവർ ചെയ്യുന്നതിനോടൊപ്പം ഫുൾ റിവിഷനും ചെയ്തിരിക്കണം. റിവിഷൻ ഒരു റൗണ്ട് പോരാ, രണ്ട് റൗണ്ട് പോരാ, പീരിയോഡിക് ആയിട്ടുള്ള റിവിഷൻ വേണം. അതുപോലെ അതായത് വീക്ക്ലി റിവിഷൻ ആവാം, മന്ത്ലി റിവിഷൻ ആവാം, അങ്ങനെ പീരിയോഡിക് ആയിട്ട് റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം. എങ്കിലേ ആ കോൺസെപ്റ്റ് നമ്മുടെ മനസ്സിൽ നിൽക്കൂ. കാരണം ഒരിക്കലും ഈ നാല് സബ്ജക്റ്റിലും മാസ്റ്റർ ആയിട്ടുള്ള ആരും ഉണ്ടാവില്ല. ഏതെങ്കിലും രണ്ട് സബ്ജക്റ്റിൽ മാസ്റ്റർ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് രണ്ട് സബ്ജക്റ്റ് പുതിയ ടോപ്പിക്കാണ് അല്ലേ? അപ്പോൾ ആ ടോപ്പിക്കിലേക്ക് എന്ത് വേണം, കുറച്ചും കൂടെ നമ്മൾ സമയം കൊടുക്കേണ്ടി വരും. അതിന് കൃത്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള റിവിഷൻ ഇല്ലാതെ നടക്കില്ല. അപ്പോൾ റിവിഷൻ എന്ന് പറയുന്ന സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സിലബസ് കവർ ചെയ്യുന്ന എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അതേ ഇമ്പോർട്ടൻസ് നമ്മൾ റിവിഷനും കൊടുക്കണം, അതേ ഇമ്പോർട്ടൻസ് നമ്മൾ മോഡൽ എക്സാമിനും കൊടുക്കണം. അപ്പോൾ ഒരു ട്രയാങ്കിളുടെ വെർട്ടിസ് മൂന്നും ഒരു പ്ലെയിനിലാണ് എന്ന് പറയുന്ന പോലെ ഇതിന് മൂന്നിനും ഏതാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ, ഏതിനാണ് ഇമ്പോർട്ടൻസ് കുറവ്, അങ്ങനെയല്ല. ഈ മൂന്ന് പോയിന്റ്സിനും ഈ മൂന്ന് കാര്യങ്ങൾക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്. സിലബസ് കവർ ചെയ്യുക, അതോടൊപ്പം റിവൈസ് ചെയ്യുക, as much as model exams practice ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു കോമ്പറ്റി കോമ്പറ്റീഷൻ ട്രയാങ്കിൾ. ഈ ഒരു ട്രയാങ്കിൾ ഫില്ല് ചെയ്യുക. ഈ ഒരു ട്രയാങ്കിൾ മൂന്ന് എഡ്ജസ്റ്റിൽ കൂടെയും നിങ്ങൾക്ക് പോയി ആ ഒരു ക്ലോസ്ഡ് ലൂപ്പ് നിങ്ങൾക്ക് കവർ ചെയ്യാനായിട്ട് സാധിച്ചാൽ ഒരു നിങ്ങളും ഒരു ടോപ്പർ ആവാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കോമ്പറ്റീഷൻ ട്രയാങ്കിൾ ഫില്ലാക്കാനാണ് ഇനി ശ്രമിക്കേണ്ടത്.
ഓക്കെ, ഇനി ഈ ഒരു പരീക്ഷയുടെ പ്രത്യേകത, ഇപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം, നമുക്ക് ഒഫീഷ്യലായിട്ടൊരു സിലബസ് വന്നിട്ടില്ല. സിലബസിൻ്റെ കാര്യത്തിൽ പലയിടത്തും നമുക്കൊരു ക്ലാരിറ്റിയുടെ പ്രശ്നമുണ്ട്. ഓക്കെ, എന്തായിരിക്കും നമ്മുടെ സിലബസ് എന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് പലയിടത്തും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആക്ഷൻ പ്ലാൻ രണ്ട് രീതിക്ക് ചെയ്യാം. അതായത് ഒഫീഷ്യൽ സിലബസ് വരുന്നതിന് മുമ്പും ഒഫീഷ്യൽ സിലബസ് വന്നതിന് ശേഷവും നമ്മുടെ പ്രിപ്പറേഷൻ രണ്ട് രീതിക്കായിരിക്കണം. അതെങ്ങനെയായിരിക്കണമെന്നാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ up to publication of official syllabus നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? First go go through the syllabus and previous year question paper. നിങ്ങൾക്ക് ആ സിലബസ് മുഴുവൻ ഒന്ന് പഠിക്കുക. ആദ്യം പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾക്ക് നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം നമ്മൾ എന്താണ് പഠിക്കേണ്ടത്. ഓക്കെ, എന്താണ് പഠിക്കേണ്ടതെന്ന് അറിഞ്ഞാലല്ലേ പിന്നെ എങ്ങനെ പഠിക്കുക എന്നുള്ളതിനെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ സിലബസിലൂടെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെയും നല്ലോണം ഒന്ന് കണ്ണോടിക്കുക, വൃത്തിയായിട്ട് അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം collect primary source of study materials and question papers. അതിനുശേഷം നിങ്ങൾക്ക് ആ സ്റ്റഡി മെറ്റീരിയൽസും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കളക്ട് ചെയ്യാനുള്ള സമയമാണ്. ഓക്കെ, ധാരാളം ലിസ്റ്റുകളും റെഫറൻസുകളും എല്ലാം കൃത്യമായിട്ട് പല വീഡിയോസും നമ്മൾ ചെയ്തതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ യൂസ് ചെയ്യണം എന്നുള്ള ലിസ്റ്റ് ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾ കണ്ടതുമാണ്. ഓരോ സബ്ജക്റ്റിനും വിശ്വസിക്കാവുന്ന ഒതന്റിക് ആയിട്ടുള്ള റെഫറൻസ് മെറ്റീരിയലിനെ കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ തന്നെ മുന്നേ ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ ടോപ്പിക്കും കവർ ചെയ്യാനായിട്ട് എന്താണ് നമ്മൾ റെഫറൻസ് ആയിട്ട് എടുക്കേണ്ടതെന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പോൾ ആ പ്രൈമറി സോഴ്സ് എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം cover all the topics and practice maximum topic wise multiple choice questions as early as possible. അപ്പോൾ നിങ്ങളിൽ മെറ്റീരിയൽസ് ആയി കഴിഞ്ഞു, നിങ്ങളിൽ റെഫറൻസുകളുണ്ട്, റെഫർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ടോപ്പിക്ക് കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക, പീരിയോഡിക്കായിട്ട് റിവൈസ് ചെയ്യുക, അതോടൊപ്പം parallelly multiple choice questions practice ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് അത് ചെയ്യാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യാം എന്നൊരു മെൻറ്റാലിറ്റി പാടില്ല. തീർച്ചയായിട്ടും പീരിയോഡിക്കായിട്ട് നമുക്ക് റിവൈസ് ചെയ്ത് തന്നെ പോവാം. അതിനുശേഷം practice full syllabus based model exams and previous year questions with effective time management. കൃത്യമായിട്ടുള്ള ടൈം മാനേജ്മെൻറ്റോട് കൂടിയ ഒതൻറ്റിക് ആയിട്ടുള്ള ഒരു full syllabus based mock test practice ചെയ്യുക. ഒരു എന്ന് പറയുമ്പോൾ മീൻസ് എത്രത്തോളം പ്രാക്ടീസ് ചെയ്ത് പറ്റുമോ അത്രത്തോളം നല്ലതാണ്. ഒരു mock test സീരീസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. mock test series ആയിട്ട് അവൈലബിൾ ആയിരിക്കും. അതിൽ തന്നെ ഏതെങ്കിലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏതെങ്കിലും നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ mock test series നിങ്ങൾക്ക് ചൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്മാർട്ട് നോട്ട് പ്രിപ്പറേഷൻ ആണ്. അതായത് നമ്മൾ തന്നെ നമ്മുടെ ഭാഷയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചെറിയ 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 ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കി വെക്കുക. ഇത് സിലബസ് കവർ ചെയ്യുമ്പോഴല്ല, സിലബസ് കവർ ചെയ്യുമ്പോൾ ഇത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണെങ്കിലും നിങ്ങൾക്ക് റിവിഷൻ എടുക്കുന്ന ടൈം ഏകദേശം പകുതിയോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചോ ടൈം നമുക്ക് കുറച്ച് കൺസ്യൂം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നോട്ട്സ് പ്രിപ്പയർ ചെയ്താൽ തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അത്രയും എഫക്റ്റീവാണ് not preparation. Memorise ചെയ്യാനും അത് വളരെ നല്ലൊരു ടെക്നിക്കാണ്. ആ ഒരു ടെക്നിക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഇതാണ് ഒഫീഷ്യൽ സിലബസിന് വരുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ പൂർണ്ണമായും ഈ ഒരു സമയത്ത് സിലബസ് കംപ്ലീറ്റ് ചെയ്യാനൊന്നും നമുക്ക് പറ്റത്തില്ല. എന്നാലും പറ്റുന്ന പോലെയൊക്കെ നമുക്ക് നല്ലൊരു ബേസ് ഉണ്ടാക്കിയെടുക്കാനും ആ സിലബസ് ക്ലിയർ ചെയ്യാനൊക്കെ ഈ ഒരു അവസരം തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രിപ്പറേഷൻ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന സമയത്ത് തന്നെ തീർച്ചയായിട്ടും ഒഫീഷ്യൽ സിലബസ് വന്നു കഴിയും. അപ്പോൾ ഒഫീഷ്യൽ സിലബസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിയും. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു നാല് സ്റ്റെപ്പാണ് ഇനി ഫോളോ ചെയ്യേണ്ടത്. Cover the missing topics and practice maximum topic wise M C Qs as early as possible. അപ്പോൾ നമ്മൾ കുറേ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, കാരണം നമ്മളെ കയ്യിൽ ഇപ്പോൾ ഒരു ടെൻറ്റേറ്റീവ് സിലബസ് ഉണ്ട്. ആ ഒരു ടെൻറ്റേറ്റീവ് സിലബസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ശരിയല്ലേ? അപ്പോൾ ആ ടെൻറ്റേറ്റീവ് സിലബസിൽ നമുക്ക് ഏതൊക്കെ ടോപ്പിക്സ് ആണോ മിസ്സായിട്ടുള്ളത് ആ മിസ്സിംഗ് ടോപ്പിക്സ് നമുക്ക് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. അതോടൊപ്പം maximum topic wise multiple choice ക്വസ്റ്റ്യൻസും എത്ര നേരത്തെ തീർക്കാൻ പറ്റുമോ അത്രയും നേരത്തെ തീർക്കുക. Okay, from a reputed institution. അതിനുശേഷം ഇപ്പോൾ കവർ ചെയ്തതിന് ശേഷം പിന്നെ പ്രാക്ടീസ്, കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രാക്ടീസ് ആണല്ലോ. അപ്പോൾ practice full syllabus based model exam, full syllabus based ആയിട്ടുള്ള മോഡൽ എക്സാംസ് പ്രാക്ടീസ് ചെയ്യുക. ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യുക. എഫക്റ്റീവ് ടൈം മാനേജ്മെൻറ്റോട് കൂടിയ ഫീഡ്ബാക്കോട് കൂടിയ ഒരു mock test സീരീസിനെ നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം do overall review of the subject and identify the missing areas and complete smart notes. Okay, നിങ്ങൾ ഈ ഒരു പ്രാക്ടീസ് സെക്ഷനിലാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ രണ്ടാം ഘട്ടമായ പ്രാക്ടീസിലാണ് നിങ്ങൾക്ക് മനസ്സിലാവുക എവിടെയൊക്കെയാണ് നമുക്ക് ഗ്യാപ്സ് വന്നിട്ടുള്ളത്, എവിടെയൊക്കെയാണ് നമുക്ക് ടോപ്പിക്സ് മിസ്സായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ റിവ്യൂ ഓവറോൾ നമ്മുടെ പ്രിപ്പറേഷനും എല്ലാം നമ്മളൊന്ന് റിവ്യൂ ചെയ്തിട്ട് എവിടെയൊക്കെയാണ് നമുക്ക് മിസ്സിംഗ് ആയിട്ടുള്ള ഏരിയാസ് അത് കണ്ടെത്തി അവിടെ കൂടുതൽ ഊന്നൽ കൊടുക്കാം. അതിനുശേഷം ലേൺ ആണ്. നമുക്ക് ഈ ഒരു പ്രാക്ടീസ് സെഷനിൽ അല്ലെങ്കിൽ നമ്മുടെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ വരുത്തിയ മിസ്റ്റേക്ക് എല്ലാം ആ മിസ്റ്റേക്കിൽ നിന്നെല്ലാം നമ്മൾ പഠിക്കുക. അല്ല അല്ലാത്തരത്തിൽ തീർച്ചയായിട്ടും മിസ്റ്റേക്ക് വരും. ആ മിസ്റ്റേക്ക് വന്നാൽ അയ്യോ ഇതെനിക്ക് പറ്റില്ല എന്ന് വിചാരിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് അതിൽ നിന്നും പഠിച്ച് നമ്മൾ ഒരു സ്റ്റെപ്പ് കൂടെ കയറാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ആ മിസ്റ്റേക്കിൽ നിന്ന് നമ്മൾ പഠിക്കുക, അത് റെക്ടിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ എക്സാം ആവാറാവും, നമ്മുടെ എക്സാം തീയതി എത്തിക്കഴിയും. അപ്പോൾ പിന്നെ ഒരു ക്വിക്ക് റിവിഷനും മൈൻഡ് മാപ്പിങ്ങിനും ഒക്കെയുള്ള സമയമാണ്. അത് ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെസ് ഫ്രീ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഈ ഒരു എക്സാം, അല്ല ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത സ്ട്രെസ് തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വളരെ നേരത്തെ എത്രയും നേരത്തെ നമ്മൾ പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ അത്രയും സ്ട്രെസ് ഫ്രീ ആയിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ചെയ്യാനും വളരെ കൂളായിട്ട് നമുക്ക് എക്സാമിനെ അപ്രോച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ എത്രയും നേരത്തെ തന്നെ ഉദ്യോഗാർത്ഥികൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ എന്നാണ് പറയാനുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു പാത്താണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനി ഈ ഒരു പരീക്ഷയ്ക്ക്, അതായത് Statistical Assistant Grade two പരീക്ഷയിലേക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യ റാങ്കിൽ എത്താനായിട്ട് Tech P S C അതിതീവ്ര ഓൺലൈൻ പരിശീലന ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ക്ലാസ്സിന്റെ പ്രത്യേകതകൾ പറയുന്നതിന് മുമ്പ് വൈ നമ്മൾ ഇത്തരത്തിലുള്ളൊരു കോഴ്സ് ചൂസ് ചെയ്യണം എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ റെഫറൻസ് മെറ്റീരിയൽസ് എല്ലാം കളക്ട് ചെയ്യുക, അതിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള സിലബസ് ചൂസ് ചെയ്യുക, സിലബസിലേക്ക് ആവശ്യമായുള്ള കാര്യങ്ങൾ മാത്രം കട്ട് പേസ്റ്റ് ചെയ്ത് അത് ചൂസ് ചെയ്തെടുക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നിന്നും സിലബസിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് എടുക്കുക എടുക്കുക എന്ന് പറയാൻ വളരെ ഈസിയാണ്. പക്ഷേ അത് ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്.
വളരെയധികം ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ, ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് റെഫറൻസ് എടുക്കേണ്ട കാര്യമില്ല. അത് കൃത്യമായിട്ട് മെറ്റീരിയൽസ് ആയിട്ട് സ്മാർട്ട് ക്യാപ്സ്യൂൾ സ്റ്റഡി മെറ്റീരിയൽസ് ആയിട്ട് ആ റെഫറൻസ് ലഭിക്കും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് പി ഡി എഫ് ആയിട്ട് വിത്ത് ഫീഡ്ബാക്കോട് കൂടിയ എക്സാംസ് അത് അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. അതോടൊപ്പം സൊല്യൂ എന്താ ഡീറ്റെയിൽഡ് സൊല്യൂഷനോട് കൂടിയ പി ഡി എഫുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊന്നും നമ്മളെ തിരക്കി പോകണ്ട, ഇതെല്ലാം നമ്മളെ തേടി വരും. അപ്പോൾ ആ സമയമെല്ലാം നമുക്ക് ലാഭിക്കാം. അത് കൂടുതൽ കൂടുതൽ ഈ ഒരു സിലബസ് കവർ ചെയ്യാനും മറ്റ് സ്റ്റെപ്പ് കവർ ചെയ്യാനും ഒക്കെ നമുക്ക് ആ ഒരു സമയം എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് Tech P S C തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് എക്സാം തീയതി വരെയും ലഭിക്കുമെന്നുള്ളതാണ്. അതിൽ തന്നെ ലൈവ് സെഷൻസ് ഒരു പക്ഷേ എന്താ പറയുക ഇത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് തീർച്ചയായിട്ടും ആ ഒരു സെഷൻ്റെ റെക്കോർഡിങ്സ് അവൈലബിൾ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് റെക്കോർഡിങ്സിൽ ഡൗട്ട് ചോദിക്കാൻ പറ്റില്ല എന്നാണ് നിങ്ങളുടെ സംശയമെങ്കിൽ തീർച്ചയായിട്ടും അതിനും അവസരമുണ്ട്. കാരണം എക്സാം തീയതി വരെയും നീണ്ടു നിൽക്കുന്ന ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പ് സപ്പോർട്ടും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ടുകളും മറ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് Tech P S C official app വഴി ലഭിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല topic wise multiple choice exam mock ടെസ്റ്റുകൾ, multiple choice topic wise multiple choice questions എഴുതാനും അതുപോലെ ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ധാരാളം mock ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ ആ ഒരു mock test സീരീസിലേക്കുള്ള ആക്സസും ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നതാണ്. സോ ഇത്രയധികം സവിശേഷതകൾ ഈ ഒരു കോഴ്സിനുണ്ടല്ലേ. ഈ ഒരു കോഴ്സ് പക്ഷേ നിങ്ങൾക്ക് ലഭിക്കുന്നത് Tech P S സിയുടെ എക്സ്ക്ലൂസീവ് ഓഫർ പ്രൈസായ വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു ജോയിൻ ചെയ്തോളൂ. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ നേരുകയാണ്. അതുപോലെ ഈ ഒരു കോഴ്സിനെ കുറിച്ചും ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ നേടുന്നതിനും ഈ ഒരു കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ സംശയങ്ങൾ ചോദിക്കുന്നതിനുമായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ താഴെ കുറച്ച് നമ്പേഴ്സ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ആ നമ്പേഴ്സിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം Tech P S സിയുടെ assistant statistical assistant grade two special telegram ഗ്രൂപ്പിന്റെ ലിങ്കും ഈ ഒരു വീഡിയോടൊപ്പം താഴെ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ ജോയിൻ ആവാത്തവർ എത്രയും പെട്ടെന്ന് അതിൽ ജോയിൻ ആയിക്കോളൂ. കാരണം അതിൽ കൂടെയും ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ പോളും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech P S സിയുടെ വിജയാശംസകൾ നേരുകയാണ്. Thank you.